പലതരത്തിലുള്ള തട്ടിപ്പുകൾ കേരളം കണ്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് വ്യത്യസ്തമായ മറ്റൊരു തട്ടിപ്പ് കൂടി കൊച്ചിയിൽ നടക്കുന്നത്. സ്വർണത്തരികളടങ്ങിയ മണ്ണ് വാഗ്ദാനം ചെയ്ത് 50 ലക്ഷം രൂപ തട്ടിയ ഉത്തരേന്ത്യൻ സംഘത്തെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് നാമക്കൽ സ്വദേശികളായ സ്വർണ്ണപ്പണിക്കാരുടെ പരാതിയിലാണ് അറസ്റ്റ്.
പാലാരിവട്ടം നോർത്ത് ജനതാ റോഡിൽ കെട്ടിടം വാടകയ്ക്കെടുത്ത് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിലെ മണ്ണാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. സാമ്പിൾ കാണിച്ച മണ്ണിൽ സിറിഞ്ച് ഉപയോഗിച്ച് സ്വർണ്ണലായനി ഇൻജസ്റ്റ് ചെയ്തായിരുന്നു തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. ആദ്യം വാങ്ങിയ സാമ്പിൾ മണ്ണിൽ നിന്നും സ്വർണ്ണത്തരികൾ ലഭിച്ച തമിഴ്നാട് സ്വദേശികൾ പ്രതികൾക്ക് 50 ലക്ഷം രൂപയും 2 ചെക്കുകളും നൽകി 5 ടൺ മണ്ണ് വാങ്ങിയാണ് തട്ടിപ്പിനിരയായത്. സാമ്പിളായി എടുത്ത മണ്ണിൽ നിന്നും സാധാരണ ലഭിക്കുന്നതിലും കൂടുതൽ അളവിൽ സ്വർണ്ണത്തരികൾ ലഭിച്ചതിനെ തുടർന്ന് സംശയം തോന്നിയ തമിഴ്നാട് സ്വദേശികൾ പാലാരിവട്ടം പോലീസിനെ സമീപിക്കുകയായിരുന്നു. എറണാകുളം ACP P രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഗുജറാത്ത് സ്വദേശികളായ സന്ദീപ് ഹസ്മുഖ് ബായ്, വിപുൾ മഞ്ചി ബായ്, ധർമ്മേഷ് ബായ്, കൃപേഷ് ബായ് എന്നിവരെയാണ് പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Reporter Kochi.